റാലി സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുയോഗമാണ് ഇവിടെ അവസാനിക്കാൻ പോകുന്നത്. ഈ റാലിയിൽ അണിനിരന്ന വലിയ വിഭാഗം ജനങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് മാമ്പറ്റ ശ്രീധരേട്ടനും വളരെ വിശദമായി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. വൈകിയ വേളയിൽ ഇനി ദീർഘമായ ഒരു സംസാരത്തിന് മുതിരുന്നില്ല. ഇവിടെ 10-ാം വാർഡ്, 11-ാം വാർഡ് അമ്പായത്തോട് ജനവിധി തേടുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വീടുകൾ കയറി വോട്ട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന UDFൻ്റെ പ്രവർത്തകരും വീട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ ഒരു മാറ്റം വേണം, അതുകൊണ്ട് നിങ്ങൾ ഇത്തവണത്തെ വോട്ട് ഞങ്ങൾക്ക് നൽകണം എന്നാണ് പറഞ്ഞത്. ഇത് 5 വർഷം മുമ്പും അവരിവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പുള്ള 5 വർഷവും ഇതേ വാചകം തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഒരു മാറ്റത്തിന് വേണ്ടി, അതായത് LDFനെ മാറ്റി UDFനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി വീടുകളിൽ കയറി വോട്ട് അഭ്യർത്ഥിക്കുന്ന ഇവിടുത്തെ UDFൻ്റെ പ്രവർത്തകരോടും നേതാക്കളോടും വളരെ സൗമ്യമായി ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, നിലവിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയെയും ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെയും മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു മുന്നണിയെയും ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കണമെങ്കിൽ നേരത്തെ വിജയിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയും മുന്നണിയും ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുകയും ഒരു പ്രവർത്തനവും നടത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു ജനവിരുദ്ധ കൂട്ടരായിരിക്കണം. അങ്ങനെയുള്ള ഒരഭിപ്രായം ഇവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഈ അമ്പായത്തോട് അങ്ങാടിക്കകത്ത് ഞങ്ങൾ വളരെ സൗമ്യമായി ഇവിടുത്തെ നാട്ടുകാരെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഈ അമ്പായത്തോടിൻ്റെ ഒരു അരനൂറ്റാണ്ട് കാലത്തെ വികസനത്തെ സംബന്ധിച്ച് ഒരു തുറന്ന സംവാദത്തിന് ഞങ്ങൾ ഒരുക്കാം. നിങ്ങൾക്ക് മുസ്ലിം ലീഗിന് വേണ്ടി ഒരാളെയും കോൺഗ്രസിന് വേണ്ടി ഒരാളെയും നിർത്താം. ഞങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി CPIM ഒരാൾ മാത്രം ഉണ്ടാവും. ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ചോദിക്കാം, മറുപടി ഈ 3 കൂട്ടർക്കും പറയാം. ഒരു തുറന്ന സംവാദത്തിന് ഇവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ ഞാൻ എളിമയോടുകൂടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഏത് സന്ദർഭത്തിലും നിങ്ങൾ വിളിക്കുന്ന ഏത് വേദിയിലും ഇത്തരമൊരു തുറന്ന സംവാദത്തിന് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെന്ന നിലയ്ക്ക് ഞങ്ങൾ ഒരുക്കാണ്.
ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ രാജേട്ടൻ സൂചിപ്പിച്ചു. ഞാനിനി വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞങ്ങൾ ഈ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിനകത്ത് കഴിഞ്ഞ 5 വർഷക്കാലം UDF നടത്തിയിട്ടുള്ള ഭരണത്തിൻ്റെ പരാജയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു മാസത്തിൻ്റെ ഇടവേളയിൽ 2 തവണ, ഒരു തവണ വാഹന പ്രചരണ ജാഥയും ഒരു തവണ കാൽനട പ്രചരണ ജാഥയും സംഘടിപ്പിച്ചിട്ട് കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം നടന്നത് ഈ അമ്പായത്തോട്ടിലാണ്. ഈ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള 17 വാർഡുകളിലും ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ UDF ഭരണസമിതിയുടെ പോരായ്മകളെക്കുറിച്ച്, വീഴ്ചകളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. ഈ മാർച്ച് സംഘടിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ പരസ്പരം പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഒരാഴ്ച കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒരു ജാഥ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി നടത്തും. ആ ജാഥയ്ക്ക് അവർ വികസന മുന്നേറ്റ ജാഥ എന്ന പേരിടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഞങ്ങളുടെ വാഹന പ്രചരണ ജാഥ കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചു, ഉണ്ടായില്ല. പിന്നീട് ഞങ്ങൾ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. നാളിതുവരെയായി ഒരു മറുപടിയും പറഞ്ഞുകൊണ്ടുള്ള ഒരു ജാഥയ്ക്കും കട്ടിപ്പാറയിലെ UDF നേതൃത്വം തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടാണ് 2 തവണയായി കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും മണിക്കൂറുകൾ എടുത്തുകൊണ്ട് ഞങ്ങൾ മൈക്ക് വെച്ച് ഈ ഭരണസമിതിയുടെ പോരായ്മകളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു വേദിക്കകത്ത് വെച്ച് മറുപടി പറയാൻ ഇവിടുത്തെ UDF തയ്യാറാവാതിരുന്നത്? അതിനൊരുത്തരമേ ഉള്ളൂ. വസ്തുതകളുടെ വെളിച്ചത്തിൽ ഇടതുപക്ഷം വിളിച്ചു പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. നിഷേധിക്കാൻ കഴിയാത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ശക്തി കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലെ UDF നേതൃത്വത്തിനുണ്ടായിരുന്നില്ല എന്നതാ വസ്തുത. അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒരു പരിപാടി വെച്ചിട്ട് ഇവിടെ ഞങ്ങൾക്കെതിരെ അപഖ്യാതി പറഞ്ഞുകൊണ്ട് നടക്കുന്ന LDFനെതിരായിട്ടുള്ള മറുപടിയാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾ കാണിക്കേണ്ടിയിരുന്നില്ലേ? കാണിച്ചോ നിങ്ങൾ? അത് കാണിക്കാതെ ഇത്തരത്തിലേക്ക് ജനങ്ങളുടെ മുമ്പാകെ പരസ്യമായി പറയാനുള്ളത് പകൽ വെളിച്ചത്തിൽ പറയാനുള്ള തൻ്റെ ഇടം കാണിക്കാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ കയറി വീട്ടിനകത്തുള്ള സ്ത്രീകളോടും മറ്റും ചെവിയിൽ കുശുകുശുക്കുക.
ഇതാ നിങ്ങളുടെ രീതി. ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ ഇതേപോലെ മൈക്ക് വെച്ച് ഈ അമ്പായത്തോട് അങ്ങാടിയിൽ മറുപടി പറയാനുള്ള തന്റെ ഇടം നിങ്ങൾ കാണിക്കണം. ഇവിടെ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി അമ്പായത്തോടിന്റെ മുക്കിലും മൂലയിലും മുഴുവൻ എഴുതി വച്ചിട്ടുള്ളൊരു ബോർഡുണ്ട്. എന്താ അറിയാ? അധികാരത്തിൽ വന്നാലുടൻ ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കും. എവിടെ? ദേശീയപാതയിലൂടെ 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ താലൂക്ക് ആശുപത്രിയിൽ എത്താൻ കഴിയുന്ന ഈ അമ്പായത്തോടിനകത്ത് UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കും. വാഗ്ദാന. ഞങ്ങൾ വളരെ സൗമ്യമായി നിങ്ങളോട് ചോദിക്കട്ടെ, കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ 15 വാർഡാ, ഇപ്പൊ 17 ആയിട്ടുണ്ട്. ഈ 15 വാർഡുകളിൽ എത്ര ആരോഗ്യ ഉപകേന്ദ്രങ്ങളുണ്ട്? പറ നിങ്ങൾ, എത്ര ആരോഗ്യ ഉപകേന്ദ്രങ്ങളുണ്ട്? വെട്ടിയൊഴിഞ്ഞ തോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രം ഉൾപ്പെടെ ഈ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിൽ 4 ആരോഗ്യ ഉപകേന്ദ്രങ്ങളെ ഉള്ളൂ. പ്രിയപ്പെട്ട UDFകാരാ, 11 വാർഡിലും തുടർച്ചയായി ഇടതുപക്ഷം ജയിച്ചത് കൊണ്ടാണ് കട്ടിപ്പാറയിലെ ആരോഗ്യ ഉപകേന്ദ്രങ്ങളുടെ എണ്ണം 4 പോയത് ആണോ? ഈ വാർഡിനോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന ഒരു വാർഡുണ്ട്. വാർഡിന്റെ നമ്പർ ഇപ്പൊ 9, പേര് കന്നൂട്ടിപ്പാറ. ദേശീയപാതയ്ക്ക് അരികിലല്ല. ദേശീയപാതയിലേക്ക് എത്തണമെങ്കിൽ 30 രൂപ ഓട്ടോ ചാർജ് കൊടുത്ത് വരണം. എന്നിട്ട് ബസ് കയറിയിട്ട് വേണം താലൂക്ക് ആശുപത്രിയിൽ പോകാൻ. ആ കന്നൂട്ടിപ്പാറയിൽ കഴിഞ്ഞ 10 വർഷമായി ഭരിച്ചു കൊണ്ടിരിക്കുന്നത് UDF. എത്ര ഉപകേന്ദ്രമുണ്ട് കന്നൂട്ടിപ്പാറയ്ക്കകത്ത്? നിങ്ങൾ എത്ര ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്? എന്റെ കന്നൂട്ടിപ്പാറക്കാർക്ക് സൂക്കടൊന്നുമില്ലേ? നല്ല ആരോഗ്യവാന്മാരായ ആളുകളാ. ഈ അമ്പായത്തോട്ടിലുള്ളവരെ ആരോഗ്യത്തിന് ഇത്ര ഒരു ശ്രദ്ധ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിരന്തരം ജയിച്ചു വരുന്ന മറ്റൊരുപാട് വാർഡുകളുണ്ടല്ലോ, അവിടെയൊക്കെ സ്ഥാപിച്ചോ ഉപകേന്ദ്രം? എന്നാൽ അവിടെ ഉപകേന്ദ്രങ്ങൾ സ്ഥാപിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിനകത്ത് അരനൂറ്റാണ്ട് കാലമായി കോൺഗ്രസ് മാറി മാറി ജയിച്ചു വരുന്നൊരു വാർഡുണ്ട്. ഏതാ അറിയോ നിങ്ങള്? ചമൽ 4-ാം വാർഡ്. ആ ചമൽ 4-ാം വാർഡിനകത്ത് ഒരു ആരോഗ്യ ഉപകേന്ദ്രമുണ്ട്. ഞാൻ ഇവിടുത്തെ UDF പ്രവർത്തകരെ ക്ഷണിക്കുന്നു, നിങ്ങൾ എൻ്റെ ഒപ്പം വാ. ഈ അമ്പായത്തോട്ടിൽ ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കാൻ വെമ്പൽ കൊള്ളുന്ന UDFന്റെ പ്രവർത്തകർ എൻ്റെ ഒപ്പം വാ.
ഇന്ന് ആ ആരോഗ്യ ഉപകേന്ദ്രം ചമലിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടോ? എന്തു പറ്റി പ്രിയപ്പെട്ടവരെ ചമലിലെ ആരോഗ്യ ഉപകേന്ദ്രത്തിന്? ആ ബിൽഡിംഗ് കാട് കയറി ഇടിഞ്ഞു പൊളിഞ്ഞ് ഏത് നേരവും നിലത്ത് വീഴാൻ പറ്റുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നു. ആരുടെ കുഴപ്പ? അമ്പായത്തോട്ടിൽ തുടർച്ചയായി ജയിച്ചു വരുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ കുഴപ്പ? നിങ്ങൾക്ക് മനുഷ്യന്റെ ആരോഗ്യത്തിനോട് ഇത്രയധികം താല്പര്യമുണ്ടെങ്കിൽ ഈ കട്ടിപ്പാറയ്ക്ക് ഒരു കുടുംബാരോഗ്യ മന്ത്രി ഉണ്ട് വെട്ടിയൊഴിഞ്ഞ തോട്ടത്തിൽ. പ്രിയപ്പെട്ട MLA Karat Razak കാലാവധി പൂർത്തിയാക്കി പോകുമ്പോ ആ ആരോഗ്യ കേന്ദ്രത്തിന് 1.5 കോടി രൂപ ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചു. ഒരു ചെറിയ പിഴവ് കൊണ്ട് കാരാട്ട് റസാക്ക് മാറി MK Muneer MLA ആയി. കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. UDF അധികാരത്തിൽ വന്നു. വർഷം 5 കഴിഞ്ഞു. ഈ അമ്പായത്തോട്ടിൽ ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കാൻ വെമ്പൽ കൊള്ളുന്ന UDFന്റെ പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ ക്ഷണിക്കുന്നു, നമുക്കൊന്നിച്ചു പോകാം. വെട്ടിയൊഴിഞ്ഞ തോട്ടത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 5 വർഷം മുമ്പ് കാരാട്ട് റസാക്ക് അനുവദിച്ച 1.5 കോടി രൂപ ഉപയോഗിച്ച് അവിടുത്തെ കെട്ടിടം പൂർത്തിയാക്കി പാവപ്പെട്ട രോഗികൾക്ക് തുറന്നു കൊടുക്കാൻ ഈ 5 വർഷക്കാലം കൊണ്ട് കഴിഞ്ഞോ നിങ്ങൾക്ക്? നിങ്ങൾ അമ്പായത്തോട്ടിൽ ആരോഗ്യ ഉപകേന്ദ്രത്തിന് പോകുന്നത്? ഇത് മാത്രമല്ല, ആ ആരോഗ്യ കേന്ദ്രത്തിനകത്തേക്ക് ആ ആശുപത്രിയിലേക്ക് പോയിട്ടുള്ളവർക്കറിയാം, പുറകിലൂടെ വഴി. മര്യാദയ്ക്ക് ചെന്നാൽ ആശുപത്രിന്റെ മുകളിലേക്കാ ചെല്ലുക. അതുകൊണ്ട് കട്ടിപ്പാറയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തു. കാരാട്ട് റസാക്ക് വെച്ച ഫണ്ട് ഉപയോഗിച്ച് മനോഹരമായ ഒരു ബിൽഡിംഗ് ഒക്കെ പൂർത്തിയായി വരുമ്പോൾ മുന്നിൽ കൂടി ഒരു വഴി വേണം. അങ്ങനെ വഴി വേണമെങ്കിൽ വെട്ടിയൊഴിഞ്ഞ തോട്ടം റോഡിൽ നിന്ന് ഈ ആശുപത്രിയിലേക്ക് കടക്കാൻ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കിട്ടണം. സർക്കാരിന്റെ ഫണ്ട് ഭൂമി വാങ്ങാൻ കിട്ടില്ല. കൂടിച്ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനം, നമുക്കൊരു ബിരിയാണി ചലഞ്ച് നടത്താം. അങ്ങനെ ഈ കട്ടിപ്പാറയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മുന്നിലൂടെ ഒരു വഴി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ബിരിയാണി ചലഞ്ചിലൂടെ 15 ലക്ഷം രൂപ സമാഹരിച്ചു.
പ്രിയപ്പെട്ടവരെ, ഈ ഇരിക്കുന്ന നിങ്ങളും ഞാനും ഉൾപ്പെടെ 100 രൂപ കൊടുത്തന്ന് ബിരിയാണി വാങ്ങി. ബിരിയാണി തിന്നാനുള്ള കൊതി കൊണ്ടായിരുന്നില്ല. എന്റെയും നിങ്ങളുടെയും ആശ്രയ കേന്ദ്രമായ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മുന്നിലൂടെ ഒരു വഴി ലഭിക്കട്ടെ എന്ന നമ്മുടെ നല്ല ചിന്തയുടെ ഭാഗമായിട്ടാണ്. ആ 15 ലക്ഷത്തിൽ എത്ര രൂപ ആ വ്യക്തിക്ക് കൊടുത്തു എന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി മുഴുവനും കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക. 7 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് വെട്ടിയോടത്തിലുള്ളവർ, എനിക്കറിയില്ല. ഏതായാലും ഭൂമി വാങ്ങി. നിങ്ങളൊരു ഭൂമി വില കൊടുത്ത് വാങ്ങിയാൽ അതിൻ്റെ മുഴുവൻ വിലയും കൊടുത്താൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സാമാന്യ മര്യാദ ഉണ്ട്. എന്താ? അത് എത്രയും വേഗം നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യും. പ്രിയപ്പെട്ട UDFകാരെ, ബിരിയാണി ചലഞ്ച് നടത്തി നാട്ടുകാരുടെ കയ്യിൽ നിന്നും പണം പിരിച്ച് കട്ടിപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് വാങ്ങിയിട്ടുള്ള വഴിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള ഭൂമി ആ ഉടമസ്ഥനിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് വാങ്ങിയതെന്ന ബിരിയാണി ചലഞ്ച് കഴിഞ്ഞിട്ട് കൊല്ലം 3 കഴിഞ്ഞ് എന്നാ രജിസ്ട്രേഷൻ കഴിഞ്ഞെന്നറിയാം ഞങ്ങൾക്ക്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാൽനട പ്രചരണ ജാഥയും പ്രതിഷേധ മാർച്ചിനും ശേഷമാണ് ആ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങിയത്. എന്താ റോഡിന്റെ അവസ്ഥ? ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണസമിതിയാണ് കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഭരണം നടത്തിയിട്ടുള്ളതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിവേഗം ആ ഭൂമി കട്ടിപ്പാറ സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും തൊട്ടടുത്ത ദിവസം ആ റോഡിനാവശ്യമായ കോൺക്രീറ്റ് എങ്കിൽ കോൺക്രീറ്റ്, ടാറിംഗ് എങ്കിൽ ടാറിങ്, അതിനാവശ്യമായ ഫണ്ട് വെക്കില്ലേ? ഇവിടത്തെ ആരോഗ്യ ഉപകേന്ദ്രത്തിന് മുക്കില് മുക്കില് ബോർഡ് വെച്ച് നടക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിയെയും നേതാക്കളെയും ഞാൻ സൗമ്യമായി ക്ഷണിക്കുന്നു, നിങ്ങൾ വാ. ഇവിടത്തെ പാവപ്പെട്ടവൻ ബിരിയാണി ചലഞ്ചിലൂടെ വാങ്ങിത്തന്നിട്ടുള്ള സ്വകാര്യ ഭൂമിയിലൂടെ വെട്ടിയിട്ടുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടോ? ടാറ് ചെയ്തിട്ടുണ്ടോ? ആ വഴിയിലൂടെ വാഹനങ്ങൾ പോവുക. ആരുടെ കുഴപ്പ? അരനൂറ്റാണ്ടായി അമ്പായത്തോട്ടിൽ മാർക്സിസ്റ്റുകാർ ജയിക്കുന്നത് കൊണ്ടാണോ വെട്ടിയൊഴിഞ്ഞ തോട്ടത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള വഴിയില്ലാതായി പോയത്? എന്നിട്ട് നിങ്ങൾ ഈ അമ്പായത്തോട്ടിലെ ആൾക്കാരെ മുന്നിൽ ബോർഡ് വെച്ചിട്ട് വലിയ ആൾക്കാരാവുക. വന്ന ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കും. ബോർഡിൽ വേറെയും കുറെ കാര്യമുണ്ട്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ബോർഡിന്റെ മുകളിൽ കണ്ടോ, കാറ്റാടിക്കുന്നുമ്മൽ എക്കോ ടൂറിസം എഴുതി തന്നെ വിരക്കട. എക്കോ ടൂറിസം അല്ല പ്രിയപ്പെട്ട UDFകാരെ, ഇക്കോ ടൂറിസം. ഏ നല്ല എഴുതണ്ടേ, ഈ നാ എഴുതണ്ടേ.
അതിനെന്തോ സംഭവം മനസ്സിലായിട്ട് എഴുതിയതായിക്കണ്ടേ? കാറ്റാടിക്കുന്നുമ്മൽ ഇക്കോ ടൂറിസം സ്ഥാപിക്കാൻ അമ്പായത്തോടിന്റെ മുക്കില് മുക്കില് ബോർഡ് വെച്ച് നടക്കുന്ന പ്രിയപ്പെട്ട UDFകാരാ, അതിന്റെ മുമ്പ് കണ്ടെത്തിയ ഏറ്റവും മനോഹരമായ രണ്ട് ടൂറിസം കേന്ദ്രങ്ങൾ ഈ കട്ടിപ്പാറ പഞ്ചായത്തിലുണ്ട്. കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മൂക്കിന് തുമ്പിൽ അതിമനോഹരമായ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. ഒന്ന് അമരാട് വെള്ളച്ചാട്ടം, മറ്റൊന്ന് വട്ടച്ചുഴലി. ആ അമരാട് വെള്ളച്ചാട്ടവും വട്ടച്ചുഴലിയും ഒന്ന് വികസിപ്പിച്ച് ഒരു നല്ല വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന മലയോര ഹൈവേ കടന്നു പോകുന്ന തലയാട് 21-6 വഴിയുള്ള ആ മനോഹരമായ പാതയിലൂടെ ഈ കക്കയത്തേക്കും അതേപോലെ തന്നെ മറ്റ് വയലടയിലേക്കുമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് യഥേഷ്ടം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിനോദയാത്ര ഇഷ്ടപ്പെടുന്നവരെ ഈ അമരാട് ടൂറിസം കേന്ദ്രത്തിലേക്കും വട്ടച്ചുഴലിലേക്കും ആകർഷിച്ച് ആ കട്ടിപ്പാറയിലെ വ്യാപാരികളുടെയും ജനങ്ങളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനും നിരവധി പാവപ്പെട്ടവർക്ക് തൊഴിൽ ലഭ്യമാക്കാനും സാധിക്കുമായിരുന്ന അമരാട് വട്ടച്ചുഴലി ടൂറിസം പദ്ധതിക്ക് ഇക്കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് എന്താ നിങ്ങൾ ചെയ്തത്? ഒന്ന് വിശദീകരിക്ക്. പ്രൊജക്ട് തയ്യാറാക്കിയോ? പ്രസിഡന്റ് MLA കൂട്ടി മന്ത്രിയെ കണ്ടോ? മന്ത്രി പ്രൊജക്ട് പഠിച്ച് ഫണ്ട് വെച്ച? മൂക്കിന്റെ തുമ്പിലുള്ള അമരാട് വട്ടച്ചുഴലി ടൂറിസം പദ്ധതിക്ക് നയാ പൈസ മാറ്റിവെക്കാതെ, ഒരു ചെറുവിരൽ അനക്കാതെ അമ്പായത്തോട്ടിൽ വന്നിട്ട് എക്കോ ടൂറിസം കാറ്റാടിക്കുന്നുമല്ലേ? ആരെ മുന്നിലാണ് നിങ്ങൾ ഈ നമ്പറൊക്കെ ഇറക്കുന്നത്? ആരെ മുന്നിലാണ് നിങ്ങൾ ഈ നമ്പർ ഇറക്കുന്നത്? ഇവിടെ രാട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 5-10 കൊല്ലത്തിന്റെ ഇടയ്ക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കുറെ പെൺകുട്ടികളുണ്ട് ഇപ്പോ. അവർ UDFന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചിട്ട് വീടുകളിൽ കയറി ചെന്നിട്ട് ചോദിക്കുക, എന്ത് വികസനം അമ്പായത്തോട്ടില്? നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കി, നാളെ അങ്ങോട്ട് മാറ്റം കാണാൻ നിങ്ങൾക്ക്. എന്താ മാറ്റം? വീടില്ലേ? വീട് ഞങ്ങൾ ഉണ്ടാക്കി തരും. ജോലിയില്ലേ? ജോലി ഞങ്ങൾ ഉണ്ടാക്കി തരും. നിങ്ങൾ ജോലി ഉണ്ടാക്കി കൊടുത്ത ഒരു പാവപ്പെട്ട സ്ഥാനാർത്ഥി പുരേ കുത്തിരിക്കുന്നുണ്ട് ഇപ്പൊ.
ഓർമ്മ നിങ്ങൾക്ക്? 5 കൊല്ലം മുമ്പ് സീനയോട് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ഉണ്ടായി. ആ പാവത്തിനോട് നിങ്ങൾ പറഞ്ഞത് നല്ല രീതിയിൽ ഞങ്ങളുടെ ഒപ്പം നിന്ന് ഞങ്ങളുടെ സ്ത്രീകളോടൊപ്പം സംഘടനാ പ്രവർത്തനം നടത്തിപ്പോയിരുന്ന ആ പെൺകുട്ടിയെ പറഞ്ഞു പറ്റിച്ചു. നീ നിന്നാ മതി, ഞങ്ങൾ ജയിപ്പിക്കും. ആ പാവം തെറ്റിദ്ധരിച്ച് ഇവരെ വാക്ക് കേട്ട് ഒപ്പം നിന്നു. എന്നിട്ട് തോൽക്കോ തോൽക്കോ ചോദിക്കുമ്പോൾ തോറ്റെങ്ങ എന്തിനാ പേടിക്കുന്നേ, പഞ്ചായത്ത് പണിയല്ലേ എനക്ക്. അപ്പൊ രണ്ടിലൊന്ന് ഉറപ്പാണല്ലോ, ഒന്ന് ജയിച്ച് മെമ്പറാവും അല്ലേ, തോറ്റാ പഞ്ചായത്ത് പണിയിട്ടു. ആ പാവത്തിനെ പഞ്ചായത്തിലേക്ക് പണിക്ക് പറഞ്ഞയച്ചില്ല നിങ്ങൾ. പ്രിയപ്പെട്ട സഖാവ് ലോഹിതാക്ഷന്റെ അച്ഛൻ ബാപ്പുട്ടിയേട്ടൻ ലോഹിതാക്ഷനോട് പറഞ്ഞ്, ഓള് തോറ്റാൽ എന്താണോ ഓക്ക് പഞ്ചായത്ത് പണിയായില്ലേ. ലോഹിതാക്ഷൻ വന്ന് എന്നോട് ചോദിച്ചു, ഓക്ക് പണിയിട്ടി? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, നമുക്ക് അന്വേഷിച്ച് നോക്കാം. പോയിന്നൊരു പണിക്ക് എവിടേക്കാ അറിയങ്ങള്? കട്ടിപ്പാറ കൃഷിഭവനിലേക്ക്. ആ കൃഷിഭവനിലേക്ക് പറഞ്ഞ പണിക്ക് ഇവിടുത്തെ സ്ഥാനാർത്ഥി പോയി നോക്കുമ്പോണ്ട് ആടെ വേറൊരാൾ പണിയെടുക്കുന്നു. നോക്കുമ്പോ എന്താ, പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആള് അപ്പണി കയറി, ഇവിടുത്തെ ആളോ ഇയാള് പുറേ തന്നെയായി. എന്തേ നിങ്ങൾ വിളിച്ചിറക്കുന്നില്ല ഇത്തവണത്തെ സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന്? എന്തേ ആ പാവപ്പെട്ട നിങ്ങളുടെ സ്ഥാനാർത്ഥി പോരുന്നില്ല? നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് നിങ്ങളൊപ്പം ഇറങ്ങിപ്പോന്നതിന്റെ ഫലം ആ പാവപ്പെട്ട പെൺകുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കപ്പോ. എന്നിട്ട് ജയിച്ചാൽ തൊഴില്, ജയിച്ചാൽ രണ്ടാമത്തെ ദിവസം വീട്. ആരാ നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുന്ന കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 1000 ഉറുപ്പ്യ നിങ്ങളെ എടുക്കാനുണ്ടെങ്കിൽ ഇതാ നേരെ നിൽക്കുന്ന വട്ടക്കുണ്ടുങ്ങൽ അഹമ്മദ് ഹാജി സ്മാരകം എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫീസുണ്ട് നിങ്ങൾക്ക്. അതിന്റെ അങ്ങേ ഭാഗത്ത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ആ മീറ്റർ ബോർഡ് കാണാം. മീറ്റർ ബോർഡേ കാണൂ, മീറ്റർ ഇല്ല, സർവീസ് വയറും ഇല്ല. എന്താ സംഗതി? ഒരു കറണ്ടിന്റെ ബില്ല് ഫ്യൂസ് ഊരും, അടുത്ത തവണ അടയ്ക്കാൻ വയ്യാൽ സർവീസ് വയർ കട്ട് ചെയ്യും, തവണ അടയ്ക്കാൻ വയ്യാൽ മീറ്റർ എടുത്ത് KSEB പോകും. അങ്ങനെ 3 കൊല്ലം മുമ്പ് മീറ്റർ എടുത്ത് KSEB പോയിട്ടുള്ള ഓഫീസാണ് നിൽക്കുന്നത്. അറിയാം നിങ്ങൾക്ക്? നാലാള് കൂടി 1000 റുപ്യ പിരിച്ചുണ്ടാക്കി അതിന്റെ ബില്ലടച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു ലൈറ്റ് കത്തിക്കാതെയോ എന്നിട്ടുണ്ടാക്കാം അമ്പായത്തോട്ടിൽ വീടില്ലാത്തവന് വീട്.
എന്നിട്ട് പൊരേ കയറി വീട് വേണ. പിന്നെ വീട് ചോദിച്ച് ഒപ്പരം നടക്കുന്ന ഒരു കൂട്ടരുണ്ട് കോൺഗ്രസ്. ഇതിന്റെ നേരെ അപ്പുറത്ത് ലീഗാര ബസ് സ്റ്റോപ്പിന്റെ അപ്പുറത്ത് സംസിക്കാന്റെ ബിൽഡിങ്ങിന്റെ മുകളില് ഒരു 4-5 കൊല്ലം മുമ്പ് ഒരു ബോർഡ് കണ്ടിരുന്നു, Indira Bhavan, ward Congress committee office. ഒരു ദിവസം വൈകുന്നേരം ഞാൻ നോക്കുമ്പോണ്ട് രണ്ട് കാല് പൊട്ടിയ കസേരയെ ഒരു ഇന്ദിരാഭവന്റെ ബോർഡും തൂക്കി ബാലൻ മേലോട്ട് പോകുന്നു. എന്താ സംഗതി? ഇറങ്ങിക്കോളാൻ സംസാരിക്കാൻ പറഞ്ഞതാ. എന്താ 6 മാസമായി പൈസ കൊടുത്തിട്ട്. 6 മാസമായി സ്വന്തം പാർട്ടി ഓഫീസിന്റെ വാടക കൊടുക്കാഞ്ഞിട്ട് കെട്ടിട ഉടമ ബോർഡും കസേരയും എടുത്ത് തെരുവിലേക്ക് ഇറക്കി വിട്ടിയ ആളുകൾ ഇന്ന് അമ്പായത്തോട്ടിലെ വീടുകളിൽ കയറി പറയാ, ഞങ്ങൾ ജയിച്ചാ നാളെ വീടാ. കയ്യിൽ മുക്കാലുണ്ടെങ്കിൽ ഒന്നുകൂടി ശ്രമിച്ചു നോക്കി സംസിക്കാൻ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് പറ്റിപ്പോയി, പൈസ നിങ്ങളവിടെ വെക്കി, ഞങ്ങളെ ബോർഡാടെ തൂക്കട്ടെ എന്ന്. എന്നിട്ട് ഉണ്ടാക്ക പോരാ. ഇതാ അമ്പായത്തോട്ടിലെ UDF-കാരന്റെ ചിത്രം. പിന്നെന്താ, കളി ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരനെ ഒപ്പം നിർത്താൻ അടുത്ത ട്രിക്ക് എന്താ? ജയിച്ചാൽ കളിസ്ഥലം. എവിടെയാ കളിസ്ഥലം? നിങ്ങളെ കളിസ്ഥലത്തിന്റെ ചരിത്രങ്ങൾ കേൾക്കണം. 5 കൊല്ലം മുമ്പ് കോളിക്കലങ്ങാടിയിലെ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോ നിങ്ങൾ അവിടുത്തെ പാവപ്പെട്ട ക്ലബിന്റെ ഭാരവാഹികളോട് പറഞ്ഞു, അവര് പൈസ കൊടുത്ത് വാങ്ങിയൊരു സ്ഥലമുണ്ട് അവിടെ കളിസ്ഥലത്തിന്, കോളിക്കൽ. അതിന്റെ തോടിന്റെ സൈഡിൽ ഒരു കെട്ട് വേണം. ഒരു 3-4 ലക്ഷം ഉറുപ്പ്യ വെച്ചാൽ കെട്ടിക്കൊടുക്കാന്നേ ഉള്ളൂ. ഞങ്ങൾ ജയിച്ചാൽ തൊട്ടടുത്ത ദിവസം കെട്ട് കെട്ടി ഗ്രൗണ്ട് മനോഹരമാക്കും. ഇവിടെ കളിസ്ഥലം ഉണ്ടാക്കാൻ ബോർഡ് വെച്ച പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെയും പ്രവർത്തകരെയും ഞാൻ ക്ഷണിക്കുന്നു, നിങ്ങൾ വാ. 5 കൊല്ലം മുമ്പ് കോളിക്കലങ്ങാടിയിൽ കൊടുത്ത വാഗ്ദാനം, ആ പാവപ്പെട്ട പ്രവർത്തകർക്ക് ഗ്രൗണ്ടിന്റെ സൈഡ് കെട്ടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ നിങ്ങൾ ഒരു ചെറുവിരൽ അനക്ക കെട്ടിയോ? കോളിക്കലെ ഗ്രൗണ്ടിന് സൈഡ് കെട്ടിയോ? അതോടൊപ്പം നിങ്ങൾ നൽകിയിട്ടുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. എന്താ? നിങ്ങൾ ജയിച്ചു വന്നാൽ പഞ്ചായത്തിലൊരു കളിസ്ഥലം. ഞങ്ങൾ ഈ 17 വാർഡിലും നിങ്ങളോടൊപ്പം വരാം. പഞ്ചായത്തിന്റെ കളിസ്ഥലം ഒന്ന് കാണിക്ക്. എന്തായിരുന്നു തടസ്സം? അമ്പായത്തോട്ടിൽ 50 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചതുകൊണ്ടാ 5 കൊല്ലങ്ങൾ ഭരിച്ചിട്ട് കളിസ്ഥലം ഇല്ലാണ്ടായി പോയത്. എന്നാൽ അര നൂറ്റാണ്ടായി കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചു വരുന്ന ഈ അമ്പായത്തോട്ടിനകത്തെ കുട്ടികൾക്ക് കളിക്കാനും വേണമെങ്കിൽ പഞ്ചായത്ത് അധികാരികൾക്ക് കേരളോത്സവം സംഘടിപ്പിക്കാനും സന്തോഷത്തോടെ ഇങ്ങോട്ട് പോര്. ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്.
നാഷണൽ ഹൈവേയുടെ ഓരത്ത് അതിമനോഹരമായ ഗ്രൗണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അത് വികസിപ്പിക്കാൻ ആ സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നത്. അതിനാ ബോർഡ് വെച്ച് അതിന് നിങ്ങൾ കുട്ടിയാറിന്റെ പീടിയ പോണം. എന്താ കാരണം? അമ്പായത്തോട് മിച്ചഭൂമി ഇവിടെ പറഞ്ഞില്ലേ സ്വാഗതത്തില്? അമ്പായത്തോട് മിച്ചഭൂമി പാവപ്പെട്ട അവിടത്തെ കുടിൽ കെട്ടിയവർക്ക് വീതിച്ചു കൊടുക്കുന്ന പ്രസംഗിച്ചോണേ അവിടുത്തെ UDF നേതാക്കള്, അല്ലേ? എന്താ സംഭവിച്ചത്? ആ ഭൂമി ഒരു ടൗൺഷിപ്പായി വികസിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കെല്ലാമുള്ള ഭൂമി ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. കളിസ്ഥലം, കമ്മ്യൂണിറ്റി ഹാൾ, ശ്മശാനം, അങ്കണവാടി, ക്രഷ്, എല്ലാ പ്ലോട്ടുകളിലേക്കും വീടുകളിലേക്കും ഗതാഗത സൗകര്യത്തിന് ആവശ്യമായ വഴി, പ്ലാനിങ്, മികച്ച ആസൂത്രണത്തോടു കൂടി ആ ഭൂമിയിൽ ഞങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന അതിന്റെ ഭാഗമാണ് പ്രിയപ്പെട്ടവരെ അവിടെയുള്ള ഗ്രൗണ്ട്. ഇതൊന്നല്ല, UDF അതിന്റെ ഉള്ളിൽ അങ്ങനെ കയറിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഞങ്ങളപ്പുറം വാ, മക്കൾക്ക് കളിക്കാൻ ഗ്രൗണ്ട് വേറെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. നിങ്ങൾ ഇവിടുത്തെ ഗ്രൗണ്ടിലേ കളിച്ചിട്ടുണ്ടാവും. ആ കളിസ്ഥലം വികസിപ്പിക്കാനാണ് നിങ്ങൾ ജയിച്ചു വരുന്നത് ആണോ? അക്കട്ടിൽ കണ്ടിട്ട് അങ്ങനെ മനിക്കണ്ട. അത് വികസിപ്പിക്കണമെങ്കിലും അത് ഗ്രൗണ്ടായി മാറ്റണമെങ്കിലും അതിന് ഇച്ഛാശക്തിയുള്ള ഒരു പാർട്ടിയും മുന്നണിയും ഇവിടെ അമ്പായത്തോട്ടിലുണ്ട്. ഓല് ചെയ്തോളും. കാരണം ഇന്നും നടത്തുക കേസ് ഞങ്ങള് ആ ഭൂമി പൂർണ്ണമായി കിട്ടിയിട്ടില്ല, പ്രയാസമുണ്ട് ഞങ്ങൾക്ക്. ജില്ലാ പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 50 ലക്ഷം രൂപ ആ ഗ്രൗണ്ട് വികസനത്തിന് വെച്ചു. ഫ്ലെക്സ് അടിച്ചു വെച്ച് ഞങ്ങൾ ഓർക്കുന്നുണ്ടാവുന്നുള്ളവര്. പക്ഷെ പ്രയാസം എന്താണെന്നറിയാം, ഇപ്പോഴും ജോളിയുടെ മക്കളും മക്കളെ മക്കളും ചേർന്ന് ആ ഭൂമിക്ക് മേൽ അവകാശവാദം ഉന്നയിച്ച് കേസ് കൊടുത്തിരിക്കുന്നു. ആ കേസ് തീർപ്പായി കഴിഞ്ഞാൽ ഈ കോഴിക്കോട് ജില്ലക്കകത്തെ ഒന്നാം നമ്പർ കളിസ്ഥലമായി ഈ ദേശീയ പാതയ്ക്കരികിലെ മിച്ചഭൂമിയുടെ ഭാഗമായ കളിസ്ഥലം ഞങ്ങൾ മാറ്റിയിരിക്കും. ഞങ്ങൾക്ക് മുന്നിലെ ഗ്രൗണ്ട് കാണിച്ച് ഉമ്മാക്കിണ്ടാക്കുന്നത്.